ഹായ് കൂട്ടുകാരെ, നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള പീച്ചിങ്ങ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. പീച്ചിങ്ങയുടെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പീച്ചിങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ ഒരു സബോളയുടെ പകുതി ഭാഗം എടുത്ത് അതും ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തു. ഒരു വെളുത്തുള്ളി എടുത്ത്, ഒന്നല്ല ഞാൻ രണ്ട് വെളുത്തുള്ളി എടുത്തിരുന്നു, അതും ചെറിയ പീസുകളായി കട്ട് ചെയ്തു. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി വെച്ച് കൊടുത്തു. മൺചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ ഈ സബോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതിലോട്ടിട്ട് കൊടുത്തു. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അല്പനേരം ഇതിനെ ഒന്ന് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണ്. മൂടി വെച്ച് വെന്ത് വരുന്നതിനോട് കൂടിയിട്ട് തന്നെ നമ്മൾ അതിലോട്ട് ഒരു കൈപ്പിടിയോളം തേങ്ങ കൂടി നമ്മളിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പീച്ചിങ്ങ തോരൻ ഇവിടെ റെഡിയായി. അപ്പോൾ